Hello guys, welcome back to BMC Music Couple.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി.
അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോ ഒരു യാത്രയിലാണ്. ഇതൊരു ട്രാവൽ ബ്ലോഗാണ്. ഞങ്ങൾ വൈക്കത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു ഒഫീഷ്യൽ യാത്രയാണ്. അതായത് ഞങ്ങളുടെ വർക്കിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ കറന്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫിലിമില് അതിന്റെ റെക്കോർഡിങ്ങിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് വൈക്കത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മനസ്സിലായി കാണും ആരാണ് പാട്ട് പാടുന്നതെന്ന്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം വിജയലക്ഷ്മി ചേച്ചിയാണ്. അപ്പോ ഞങ്ങള് മാത്രമേ ഉള്ളൂ. ഫിലിം ക്രൂ മെമ്പേഴ്സിന് എത്താനായിട്ട് പറ്റത്തില്ല. അവർക്ക് ഫിലിമിന്റെ എഡിറ്റിംഗ് പരിപാടീസ് ഒക്കെ ഉള്ളതുകൊണ്ട് അവർ എത്തത്തില്ല. അപ്പോ ചേട്ടൻ ഡ്രൈവിംഗിലാണ്. പന്തളമൊക്കെ എത്തിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നതിനെ പറ്റിയിട്ട് ഓർത്തത്. സ്റ്റുഡിയോയിൽ എത്തിയിട്ട് കാണാം. നല്ല രസമുണ്ടല്ലേ അന്തരീക്ഷം കാണാൻ. കറക്റ്റ് ലൊക്കേഷൻ എവിടാന്നൊന്നും എനിക്കറിയില്ല. അതായത് ഈ പോകുന്ന വഴികളൊക്കെ സ്ഥലപ്പേരുകളും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ ചിലയിടങ്ങളിൽ നല്ല നല്ല സ്പോട്ടുകളൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി. ഏകദേശം ഒരു 4-4.5 മണിക്കൂറിലധികം യാത്ര ചെയ്യേണ്ടി വന്നു. കാരണം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ വിജയലക്ഷ്മി ചേച്ചിയും ചേച്ചിയുടെ അച്ഛനും ഒക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ സ്റ്റുഡിയോയിലെത്തി.
ഞാൻ പാട്ട് പാടുന്ന കൊടുക്കാം കേട്ടോടാ.
കൊടുക്കോ? മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കാനായിട്ട് ഇരിക്കുമായിരുന്നു. ആ സമയം ബേബിയെ ചേട്ടൻ നോക്കി. പിന്നെ ബേബിക്ക് ഫീഡ് ചെയ്യാൻ ടൈമായപ്പോൾ ഞാൻ എണീച്ച് പോയി. എന്നിട്ട് ചേട്ടൻ വന്നു പറഞ്ഞു കൊടുത്തു. അപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ അച്ഛനുമായിട്ടൊക്കെ ആയിരുന്നു വന്നത്. അങ്ങനെ ഇമ്പ്രൂവൈസ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഇമ്പ്രൂവൈസ് ചെയ്തിട്ട് റെക്കോർഡിങ്ങും പരിപാടിയെല്ലാം ഫുള്ള് ഫൈനലാക്കി.
ഇതാണോ ഓക്കെ ആയത്? എഴഞ്ഞു പോകുന്നുണ്ട് ചെറുതായിട്ട്.
ആ, എന്നാ ശരി.
എന്നാ ആ അന്നേരം പണി കൊടുക്കാം.
ആ, അത് ശരിയാ.
അപ്പോൾ ചേച്ചിക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു 1 അവറൊക്കെ എടുത്തു. റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു.
ഇത്ര നേരം കരഞ്ഞു ഒരു കുഴപ്പമില്ല.
Revathi കൊച്ചിനോട് മ്യാവ് പറഞ്ഞു.
പിന്നെ അവിടെ തന്നെ ചേച്ചി കുഞ്ഞിനെ കളിപ്പിക്കാനായിട്ട് ഓരോ കാര്യങ്ങൾ പറയുമായിരുന്നു.
നമ്മളൊക്കെ വേണ്ട കേട്ടോ.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഹലോ ഗൈസ്, അപ്പോൾ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് പക്ക ഓക്കെ ആയിട്ട് കിട്ടി. പിന്നെ കുഞ്ഞാവണിയൊക്കെ ചേച്ചിക്കും നേരത്തെ അറിയാം. അപ്പോൾ ഇന്നിപ്പോൾ കണ്ടപ്പോൾ കുറേ നേരം സ്പെൻഡൊക്കെ ചെയ്തു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ അച്ഛനും കൂടി ഞങ്ങളോട് വീട്ടിലോട്ട് വരാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും love you all, stay tuned.